മനനം ചെയ്യണം ഫുൾ ടൈം. നിങ്ങൾ ബാഹ്യത്തുനിന്ന് മാറിയിട്ട് അതിലൂടെ ചിന്തിച്ച് കണ്ട് നിങ്ങൾ രൂപാന്തരപ്പെടുത്തി സൃഷ്ടിച്ചെടുക്കണം, ഉണ്ടാക്കിയെടുക്കണം. അപ്പോളെ അതാണ് ധ്യാനം, ഇബാദത്ത് എന്ന് പറയുന്നത്. അല്ല തലകുത്തി മറിയലല്ല ഇബാദത്ത്. ഏതാ? വസ്സലാത്തു മിഹ്റാജുൽ മോമിനീൻ. മോമിനികളുടെ നമസ്കാരം എന്താ? മിഹ്റാജാണ്. അള്ളാഹുവിലോടുള്ള രൂപാന്തരപ്പെട്ട് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹിയായി രൂപാന്തരപ്പെട്ട് അള്ളാഹു വെളിവായി വന്ന് നിലകൊള്ളുന്ന ആ ദൃഷ്ടാന്തത്തെ, ആ മിഹ്റാജ്, അതാണ് മിഹ്റാജ്. അള്ളാഹുവിലൂടെയുള്ള സഞ്ചാരം, അള്ളാഹുവിലുള്ള സഞ്ചാരമാണ് മിഹ്റാജ്. ആ മിഹ്റാജിലെ വസ്സലാത്തു മിഹ്റാജിൽ മോമിനീൻ, മോമിനീങ്ങളെല്ലാം ആ അള്ളാഹു സാധിക്കലും അദൃശ്യതയിൽ നിന്ന് ആദ്യ നൂറായും പ്രകാശമായും പ്രകാശം പ്രസരിച്ച് വികസിച്ച് പ്രകാശം തീ ചൂട് വായു വെള്ളമായി അറഹ്മാനായി ആലമായി ആഴത്തുന്നു അറഹീമുമായി ബിസ്മില്ലാഹി റഹ്മാൻ റഹീമുമായി വന്നിട്ടുള്ള നേരത്തെ പറഞ്ഞത് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ പറയാം. അവരോട് കാണിച്ചും സൃഷ്ടിച്ചുണ്ടാക്കി കൊടുക്കാന്നാ പറഞ്ഞത്. നിങ്ങളോട് ഖുർആൻ അറബി പഠിപ്പിക്കല്ല, നിങ്ങളെ സംസ്കൃതം പഠിപ്പിക്കലല്ല, ആ ഗ്രന്ഥത്തിലുള്ളതും പഠിപ്പിക്കല്ല ചെയ്യുന്നത്. ആ ഗ്രന്ഥത്തിലൂടെ എല്ലാം അള്ളാഹു കാണിച്ചതും അറിയിച്ചതും സൃഷ്ടിച്ചുണ്ടാക്കിയതും ഇബ്രാഹിം നബിക്കും റസൂലുള്ളാഹി കൃഷ്ണനും രാമനും ശിഷ്യന്മാരെല്ലാം രൂപാന്തരപ്പെട്ട് വരുന്നതെല്ലാം കണ്ടതും അറിഞ്ഞതും അനുഭവിച്ചതുമാണ് ആ ഗ്രന്ഥങ്ങളിലൂടെ രചിച്ചിട്ടുള്ളത്. അത് അതുപോലെ ഞാൻ നിങ്ങൾക്ക് സൃഷ്ടിച്ചുണ്ടാക്കി രൂപാന്തരപ്പെടുത്തി കാണിച്ചു തരാമെന്നാണ് പറഞ്ഞത്. ഇതൊരു ഊഹോ സങ്കല്പമോ അല്ല, നേരിട്ട് കാണിച്ചും അറിയിച്ചും സൃഷ്ടിച്ചുണ്ടാക്കി തരാണ്. അതിനെ ഒരു ഷേഖിനെ, സ്വാമിനെ, മഠാധിപതിയെ, കുത്തുബിനെ, പണ്ഡിതനെ കണ്ടുകൊണ്ട് കാര്യമില്ല. അവർക്കറിയില്ല, അവർ കണ്ടിട്ടില്ല, അവർക്കറിയില്ല. അള്ളാഹു കാണിച്ചു, ഈശ്വരൻ കാണിച്ചു കൊടുത്താലേ അവർക്ക് കാണാൻ കഴിയുള്ളൂ. അതിന് ഈശ്വരൻ തന്നെ ഇവിടെ വെളിവായി വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട്. ആ ഈശ്വരനെ നിങ്ങൾ കണ്ടെത്തിയാൽ ഈശ്വരൻ അതുപോലെ നിങ്ങളെ